അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കുമായിട്ടാണ്. ഡ്രിങ്ക് എന്ന് വെച്ചാൽ നല്ല അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ എല്ലാവരും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സാധനമാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരയും രണ്ടില പനിക്കൂർക്കയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറുനാരങ്ങയും. നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ, കൂടുതലൊന്നും വേണ്ട. എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കസ്കസ് വെള്ളത്തിൽ പോർത്തി വെച്ചിട്ട് കുറച്ചൊരു പത്ത് സെക്കൻഡ് കൊണ്ട് കസ്കസ് പോരും, ഇത്രയേ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര. ഇങ്ങനെ ഇത് അഞ്ച് സാധനം കൊണ്ട് നമുക്ക് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം വീട്ടിൽ തന്നെ. ആരെങ്കിലും വന്നാൽ കൊടുക്കാം നമുക്ക്, അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാം. ഇത് കുട്ടികൾക്കാണ് ഏറ്റവും ബെസ്റ്റ്. എന്താ വെച്ചാൽ ഈ കണ്ണിൻ്റെ കാഴ്ച ശക്തി കുട്ടികളെ നഷ്ടപ്പെടുന്നുണ്ട്. എല്ലായിടെയുള്ള ഒരു പ്രശ്നമാണ് കുട്ടികളെ കണ്ണിൻ്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുക പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുട്ടികൾ ഈ ചപ്പ് കണ്ടാൽ പറയും നമുക്ക് വേണ്ട, ഈ തോരനായിട്ടോ എന്താക്കിയിട്ട് കൊടുത്താലും കുട്ടികൾ കഴിക്കില്ല. അപ്പം ഇതേപോലെ നമ്മളൊരു പിടി പൊന്നാങ്കണ്ണി ചീര എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കുട്ടികൾ കുടിച്ചോളും. ഞാൻ എടുത്ത് മിക്സിയിൽ ഇഞ്ചിൻ്റെ കഷ്ണമാക്കിയിട്ട് അതും നുറുക്കിയിട്ട് പനിക്കൂർക്കയിട്ട് ഈ പൊന്നാങ്കണ്ണി ചീരയിട്ട് നാല് കഷ്ണമാക്കിയിട്ട് ചെറുനാരങ്ങയിട്ട് മിക്സിയിലടിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടി അരിക്കുക. അരി അല്ലാണ്ട് അതിലേക്ക് പഞ്ചസാര ഇടരുത്. നമ്മളിതെല്ലാം അരിച്ചെടുത്തതിന് ശേഷം ഒന്നും കൂടി പഞ്ചസാര ഇട്ട് ഒന്ന് അടിക്കുക. എന്നിട്ട് നമ്മൾ പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഒരു മുറി ചെറുനാരങ്ങ ബാക്കിയില്ല, അതും കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. നല്ല അടിപൊളി ഡ്രിങ്കാണ് ഇതാ. എന്നിട്ട് കസ്കസെല്ലാം അതിൻ്റെ മേലയിലിട്ട് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഇത് കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ കുടിക്കും. മുതിർന്നവർക്കും നല്ലതാന്നേ. ഇതാ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് ഇതാ നമ്മൾ മുമ്പിലേക്ക് എത്തിയിട്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുട്ടികളെ കണ്ണിൻ്റെ കാഴ്ച ശക്തി നമുക്ക് വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും എളുപ്പവഴി. ഇൻഷാ അല്ലാ ഞാൻ ഇതേപോലത്തെ നല്ല നല്ല ഡ്രിങ്കുമായി ഇനിയും വരാം. അസ്സലാമു അലൈക്കും.